31 വർഷങ്ങൾക്ക് ശേഷം ദേവമാതായുടെ മാലാഖമാർ ഒത്തുചേർന്നു. കൂത്താട്ടുകുളം ദേവമാതാ സ്കൂൾ ഓഫ് നഴ്സിംഗിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായാണ് ഇന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ ഒത്തുചേർന്നത്. നഴ്സിംഗ് സ്കൂൾ ഹാളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം മൂവാറ്റുപുഴ Lisieux Retreat Centre administrator Father Jacob Mundakkal ഉദ്ഘാടനം ചെയ്തു.
ദേവമാതാ ഹോസ്പിറ്റലിന്റെയും അതോടൊപ്പം തന്നെ അതിനോടനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഈ നേഴ്സിംഗ് സ്കൂളിന്റെയൊക്കെ ജൂബിലി ആഘോഷിക്കുക എന്ന് പറയുന്നത് ആരാധന സന്യാസ സമൂഹത്തെ, പ്രത്യേകിച്ച് ഈ പ്രൊവിൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അഭിമാനത്തിന്റെ ദിവസമാണ്. അതിനുള്ള ഒരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ തുടക്കമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ശ്രദ്ധേയമായ അവസരത്തിൽ ഇന്ന് പഴയ സ്റ്റുഡൻസിനെ ഒരുമിച്ച് കൂട്ടുക എന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനവും ആനന്ദവും നൽകുന്നതാണ്. ഇപ്പോൾ ഇവിടെ വന്നുകൂടിയിരിക്കുന്ന ഈ കലാലയത്തിൽ പഠിച്ചിറങ്ങി പോയിരിക്കുന്ന ഓരോരുത്തരും ഇന്ന് ഈ സമൂഹത്തിന് വലിയ ആനന്ദം പകരുകയാണ്.
പാലാ SABS provincial house management പ്രതിനിധി സിസ്റ്റർ ആൻസി കൊള്ളിക്കുളവിൽ അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ ഓരോരുത്തരും ഞങ്ങൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഏറെ ആകാംക്ഷയോടും പ്രതീക്ഷയോടും സന്തോഷത്തോടും കൂടിയാണ് നിങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഓരോരുത്തരെയും കണ്ണുകളിൽ നിന്ന് എനിക്കത് വായിച്ചറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ സാന്നിധ്യത്തിന് നന്ദി.
ദേവമാതാ ചാപ്ലിൻ ഫാദർ കുര്യാക്കോസ് നരുതൂക്കിൽ മുഖ്യപ്രഭാഷണം നടത്തി.
എനിക്ക് വിഷമം വന്ന കാലത്ത് ഈശോ എന്നെ ഇട്ടിച്ചു പോയി. അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ട് കാണും, നമ്മളൊക്കെ വിചാരിച്ചിട്ട് കാണും. പക്ഷെ നേരെ മറിച്ച ഈശോ പറഞ്ഞു, അവിടെ രണ്ട് പാദങ്ങളേ ഉള്ളൂ, എന്റേത് മാത്രമേ ഉള്ളൂ, സൂക്ഷിച്ചു നോക്ക്. ആ സമയത്ത് നിന്നെ ഞാൻ തോളിലേറ്റി കൊണ്ടുപോവുകയാണ്. നിനക്ക് ബുദ്ധിമുട്ടുള്ള, വേദനയുള്ള, വിഷമമുള്ള കാലഘട്ടത്തിൽ നീ തന്നെയല്ല നടന്നത്, നീ നടന്നേയില്ല, ഞാനാണ് നടന്നത്, നിന്നെയും വഹിച്ചുകൊണ്ട്. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈശോ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ഈ ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ പറയുന്ന കഥകളിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പല കാര്യങ്ങളും പറയാൻ പോകും.
വിദേശത്തും സ്വദേശത്തുമായി ജോലി ചെയ്യുന്ന നിരവധി നേഴ്സുമാരാണ് ഇന്ന് തങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സഹപാഠികളെയും അധ്യാപകരെയും ഒരിക്കൽ കൂടി കാണുവാനായി ഇവിടെ എത്തിച്ചേർന്നത്. ഇതോടൊപ്പം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെ കാണുവാനായി മുൻ അഡ്മിനിസ്ട്രേറ്റർമാർ, മുൻ പ്രിൻസിപ്പൽമാർ, മുൻ വൈസ് പ്രിൻസിപ്പൽമാർ, മുൻ വാർഡന്മാർ, മുൻ അധ്യാപകർ തുടങ്ങിയവർ എത്തിയിരുന്നു.
31 വർഷങ്ങൾക്ക് മുൻപുള്ള കഥകൾ ഇന്നലെ എന്നോണം ഓർത്തെടുക്കുവാനും അധ്യാപകരുടെയും ആശുപത്രി മാനേജ്മെന്റിന്റെയും വാത്സല്യവും കരുതലും പുതിയ തലമുറയുമായി പങ്കുവയ്ക്കുവാനും പൂർവ്വ വിദ്യാർത്ഥികൾ മറന്നില്ല. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോടനുബന്ധിച്ച് നേഴ്സിംഗ് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു. ആദ്യ ബാച്ചിലെ വിദ്യാർത്ഥിയും ഇപ്പോഴത്തെ നേഴ്സിംഗ് സ്കൂൾ പ്രിൻസിപ്പളുമായ സിസ്റ്റർ പൗളിൻ പി പുള്ളാട്ട്, പൂർവ്വ വിദ്യാർത്ഥിനി വീണ ജോസ് തുടങ്ങിയവർ സഹപാഠികൾക്കും അധ്യാപകർക്കും വേണ്ടി ഗാനം ആലപിച്ചു. ആശുപത്രി അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ റോസ്മിൻ SABS, കൗൺസിലർമാരായ സിസ്റ്റർ റിൻസി കാക്കനാട്, സിസ്റ്റർ അൽഫോൺസ കുന്താനം എന്നിവർ പങ്കെടുത്തു. സ്നേഹവിരുന്നോടെ സമാപിച്ച പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ 27-ാമത് ബാച്ച് വിദ്യാർത്ഥിനി ജെയ്മോൾ ജോസഫ് നന്ദി പറഞ്ഞു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.